ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनान् मृत्योर्मोक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनान् मृत्योर्मोक्षीयमामृतात्।
സപ്ത ഋഷികൾക്ക് ഭഗവാൻ പരമേശ്വരൻ പാർവതീ സമേതനായി പ്രത്യക്ഷനായി ദക്ഷിണാമൂർത്തി ഭാവത്തിൽ അറിവ് പകർന്നു നൽകിയെന്ന് കരുതപ്പെടുന്ന പ്രദേശമാണ് തലവിൽ ദക്ഷിണ ബദരീശ്വര മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെയും തൃപ്പന്നിക്കുന്ന് ശിവക്ഷേത്രത്തിൻ്റെയും അധീനതയിലുള്ള ശിവൻകുന്ന് എന്നറിയപ്പെടുന്ന പുണ്യഭൂമി. സത്യ ത്രേതായുഗങ്ങളിൽ മുനിമാർ തപസ് ചെയ്ത സ്ഥലം. പ്രസ്തുത മലയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഗംഗാദേവി തൊടാനീരായി പ്രത്യക്ഷപ്പെട്ടു. മലയുടെ മുകളിൽ മോക്ഷദ്വാരമായ ബ്രഹ്മരന്ധ്രം പോലൊരു ഗുഹയും ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടു. ആ ഗുഹയിൽ തപസ് ചെയ്ത് സന്യാസിമാർ ജീവസമാധി അടഞ്ഞ് മോക്ഷം നേടി. കാലാന്തരത്തിൽ അജ്ഞാനത്താൽ ജനങ്ങൾ ഈ പരമപവിത്രമായ പുണ്യഭൂമിയെ അവഗണിച്ചു. പലവിധത്തിലുള്ള കയ്യേറ്റങ്ങളെയും നശീകരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് സൂക്ഷ്മശക്തികൾ സ്വയം കാവലായി നിന്ന ഈ മണ്ണ് കർമ്മനിരതരായ ഏതാനും ചില ആളുകളുടെയും പ്രകൃതി പുരുഷ ലയത്താലും ശക്തിയാർജിച്ച് ചൈതന്യം വീണ്ടെടുക്കുന്നു. ആ കാഴ്ചകളിലേക്ക് ടീം ക്ഷേത്രമാഹാത്മ്യം.
ശിവമലയെപ്പറ്റി പറയുമ്പോൾ നമുക്ക് രണ്ട് കാലഘട്ടങ്ങളെ പറ്റിയിട്ട്, അതായത് ഈ അടുത്ത കാലഘട്ടത്തെ പറ്റിയിട്ടും പൗരാണികമായ കാലഘട്ടത്തെ പറ്റിയും പറയേണ്ടി വരും. അതായത് സൃഷ്ടിയുടെ ആദ്യ കാലങ്ങളിൽ ചതുർയുഗങ്ങളിൽ ആദ്യത്തെ യുഗമായിട്ടുള്ള സത്യയുഗത്തിൽ ഭഗവാൻ ഋഷിമാർക്ക് വേണ്ടിയിട്ട് തപസ് ചെയ്യുന്ന ഋഷിമാർക്ക് മുന്നിൽ ഇവിടെ പ്രത്യക്ഷനായി അവർക്ക് ദർശനമരുളി ജീവസമാധി അടയുന്ന വഴി പറഞ്ഞു കൊടുക്കുകയാണ് ഉണ്ടായത്. ഇവിടെ സപ്തർഷിമാർക്ക് അവരുടെ വംശപരമ്പര പരമ്പരകൾക്ക് ഈ ഋഷിഭൂമിയിൽ വെച്ചിട്ട് ഭഗവാൻ സമാധി അടയാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഭഗവാന്റെ ഈ മണ്ണിൽ വെച്ചിട്ട് തപം ചെയ്തിട്ട് ഋഷിമാർ സ പിന്നെ ജീവസമാധി അടയുകയാണ് ആദ്യകാലങ്ങളിലുണ്ടായത്. എന്നാൽ തുടർന്ന് വന്ന പരമ്പരകൾക്ക് ക്ഷേത്രസങ്കല്പത്തിലേക്ക് മാറ്റിയ ചൈതന്യം ഋഷിമാർ പ്രതിഷ്ഠിച്ചു കൊടുക്കുകയും അവരിവിടുന്ന് മാറിപ്പോവുകയും ചെയ്തു. ഈ ഭൂമി എന്ന് പറയുന്നത് ചുറ്റോട് ചുറ്റുമുള്ള എല്ലാ മലകളുടെയും മീതെ ഉയർന്നു നിൽക്കുന്ന ഒരു ഭൂമിയാണ്. അപ്പോൾ പ്രകൃതിദത്തമായിട്ട് ഈ മലകൾ എന്ന് പറയുന്നത് പിന്നെ ഊർജ്ജചാലുകളാണ്. നമ്മുടെ പൗരാണികമായിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളും കുടികൊള്ളുന്ന മലയുടെ മുകളിലാണ്. അത് ശബരിമലയായാലും പിന്നെ പഴനി മലയായാലും പിന്നെ മറ്റ് മലകളൊക്കെ മലകളുടെ മുകളിൽ ഇത്തരത്തിലുള്ള മഹാക്ഷേത്രങ്ങൾ നിലകൊള്ളുന്നു. ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങളിൽ ഊർജ്ജങ്ങൾ അല്ലെങ്കിൽ ജീവകാന്തിക ശക്തി ചൈതന്യം ബൂസ്റ്റ് ചെയ്ത് ഉണ്ടാകുന്നത് ഇത്തരം മലകളിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ മലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റോട് ചുറ്റുമുള്ള ഈ പീഠഭൂമിയുടെ ഒത്ത നടുക്ക് ഈ മല അതിൻ്റെ ഒരു ഒരു പ്രത്യേകത ശിവലിംഗ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെയാണ് പ്രകൃതിദത്തമായിട്ട് ഈ മലയിരിക്കുന്നത്. ചുറ്റോട് ചുറ്റും പീഠഭൂമിയും അതിൻ്റെ ഒത്ത നടുക്ക് അണ്ഡാകൃതിയിൽ ഈ മലയും ഇരിക്കുന്നു. അതിൻ്റെ ഒത്ത നടുക്കാണ് നമ്മൾ പറയുന്ന ആ പിന്നെ സന്യാസിമാർ ജീവസമാധി അടയുന്ന ആ ഗുഹയിരിക്കുന്നത്. അത് ഭഗവാനാൽ സൃഷ്ടിതമായി എന്നാണ് പറയുന്നത്. അതോടൊപ്പം ഈ പിന്നെ സന്യാസി പരമ്പരയിൽ അഗസ്ത്യമുനി ഇവിടെ ഇരുന്നിട്ട് ഭഗവാനെ വടക്കോട്ടിരുന്നിട്ട് ഭഗവാ ഭഗവത് ദർശനം നേടി എന്ന് പറയുന്നു, പിന്നെ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഋഷി പരമ്പരകൾക്ക് വേണ്ടിയിട്ട് ജലസാന്നിധ്യമായിട്ട് ഈ മലയുടെ, അതായത് ഈ മലയുടെ മീനം രാശിയിൽ അവിടെ അപ്പുറത്തെ മലഞ്ചെരിവിൽ ഗംഗ ഉത്ഭവിച്ചു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോഴും അവിടെ തൊടാനീരായി അല്ലെങ്കിൽ തെളിനീരായിട്ട് ഗംഗ ഒഴുകുന്നുണ്ട്. അത് ഈ മലയുടെ ഒരു പ്രത്യേകതയായിട്ട് നമ്മൾ പൗരാണികമായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് ഋഷിഭൂമിയിലേക്കൊരു സ്ത്രീ സാന്നിധ്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാവണം ഒരുപക്ഷെ ഗംഗ അടുത്ത മലയിൽ ഈ ഈ മലയുടെ കൃത്യമായി പറഞ്ഞാൽ ജലരാശിയായിട്ടുള്ള മീനം രാശിയിലാണ് ഗംഗ ഉത്ഭവിക്കുകയും അവിടെ തന്നെ ഋഷിമാർക്ക് വേണ്ടിയിട്ട് അപ്രത്യക്ഷമാവുകയും ജലസാന്നിധ്യം അവിടെ ഉണ്ടാവുകയും ചെയ്തു എന്ന് പറയുന്നത്.
ഓം നമഃ ശിവായ. ഇത് പന്ത്രണ്ട് മാസം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഗംഗാജലമാണ്. ശിവൻ്റെ ഗംഗയിൽ നിന്ന് തന്നെയാണ് ഇത് ഉത്ഭവിക്കുന്നത്. ഈ വെള്ളം തൊടാനീരെന്ന് പറഞ്ഞിട്ടാണ് ഇതിനെ ഇതിനെ പണ്ടേ പറയുന്നതാണ്. ഈ വെള്ളത്തിൽ ഒരുപാട് പവർ, ഒരുപാട് ശക്തിയിലൊരു ജലമാണിത്. ഇത് ഇതുവരെ ഒരു ഇതിനൊരു പ്രശ്നം വന്നതായിട്ടൊന്നും അറിവില്ല. അപ്പോൾ ഇതിന് അത്രയധികം പുണ്യമായൊരു ജലമാണിത്.
തലവിൽ ദേശത്ത് മഴ ലഭിക്കാതെയായാൽ ഈ ഗുഹയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിലയിൽ ഇളനീർ അഭിഷേകം നടത്തിയാൽ മഴ പെയ്യും എന്ന വിശ്വാസം ഇന്നും നിലനിൽക്കുന്നു. തൃപ്പന്നിക്കുന്ന് ശിവക്ഷേത്രത്തിലെ ശാന്തി ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന ഇളനീർ ഉടച്ച് ഗുഹയിലെ പ്രതിഷ്ഠയിൽ അഭിഷേകം ചെയ്യുന്നതാണ് പ്രസ്തുത ചടങ്ങ്. അതിനുശേഷം ശാന്തി മഴ നനഞ്ഞായിരിക്കും ക്ഷേത്രത്തിലെത്തുക എന്നത് വിശ്വാസം. അവസാനമായി ഏകദേശം നാൽപ്പത് വർഷം മുമ്പ് ഈ ചടങ്ങ് നടന്നതായി ചിലർ ഓർത്തെടുക്കുന്നു.